പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, അങ്ങേ അന്വേഷിക്കുന്നവരുടെ തലമുറ അനുഗ്രഹീതമാണെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന ഈ ദിനം, ഈ ദിവസത്തെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ജഡിക താല്പര്യം മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണെന്നും അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെട്ടല്ല, കീഴ്പ്പെടാൻ അതിന് സാധ്യമല്ല. ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. കാരുണ്യവാനായ കർത്താവെ, നിങ്ങളുടെ ശരീരം പാപം മൃതമാണെങ്കിലും ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായിരിക്കുമെന്ന് ഞങ്ങളെ ഓർപ്പിച്ച കർത്താവെ, ഉത്ഥാനം ചെയ്ത യേശുവിൻ്റെ ആത്മാവ് ഞങ്ങളെ വസിക്കുവാൻ തക്കവിധം അങ്ങയുടെ ജീവൻ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, പശ്ചാത്തപിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് നാശമെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഗലീലക്കാരെ ഏതാനും പേരുടെ ബലികളിൽ രക്തം പീലാത്തോസ് കലർത്തുമ്പോൾ സീലോ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട 17 പേരെ പോലെ അവർ കുറ്റക്കാരായതുകൊണ്ടല്ല എന്ന് അങ്ങ് പറയുമ്പോൾ പശ്ചാത്തപിക്കാത്ത ഞങ്ങൾക്ക് ഇതുപോലെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നുവല്ലോ. മാനസാന്തരത്തിൻ്റെ ആവശ്യകത സീലോയിലെ ഗോപുരം തകർന്നു വീണതും പീലാത്തോസിൻ്റെ കൊലപ്പെടുത്തലുകളും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അത്യാഹിതങ്ങളും കലഹങ്ങളും മുൻകാല പാപങ്ങളുടെ ഫലമാണെന്ന് പഴയ നിയമത്തോട് യേശു യോജിക്കുന്നില്ല. മാനസാന്തരപ്പെടാത്തവൻ നശിക്കുമെന്ന പാഠം പഠിപ്പിക്കുവാൻ അങ്ങ് ഈ ദുരന്തങ്ങളെ ഉപയോഗിക്കുന്നു. ശിക്ഷയിൽ നിന്ന് രക്ഷ നേടുവാൻ ആഗ്രഹിക്കുന്നവർ മാനസാന്തരപ്പെടണം. അപകടത്തിലും ദുരിതങ്ങളിലും പെടുന്നവർ പെടാത്തവരേക്കാൾ പാപികളൊന്നുമല്ല. യേശുവിൻ്റെ പ്രവർത്തനം വഴി ഇസ്രയേൽ ജനത്തിന് മാനസാന്തരപ്പെടുവാൻ അവസരം കൊടുത്തിരുന്നു. ഹൃദയം കൊണ്ട് മാനസാന്തരപ്പെടുകയും അനുതാപത്തിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, മാനസാന്തരമില്ലാതെ കഴിയുന്ന ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ളവരെയും ഞങ്ങളുടെ സമൂഹത്തിലുള്ളവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങ് രക്ഷകനാണെന്ന് തിരിച്ചറിഞ്ഞങ്ങ് മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിശുദ്ധ ക്രിസ്പിനെയും കൂട്ടരെയും ഇന്നോർക്കുമ്പോൾ രക്തസാക്ഷികളെ ആയ ഈ പ്രേക്ഷിതരുടെ ചൈതന്യം ഞങ്ങൾക്ക് നൽകണമേ. ക്രിസ്പിനും ക്രിസ്പീരിയനും സഹോദരങ്ങളായിരുന്നു. അവർ സുവിശേഷം പ്രസംഗിച്ച ശേഷം ചെരുപ്പ് കുത്തി ജീവിതം നയിച്ചിരുന്നു. ക്രിസ്പിൻ സഹോദരൻ ജനങ്ങളെ വഴിതെറ്റിക്കുകയാണെന്ന് ചിലർ പറഞ്ഞുകൊണ്ട് ചക്രവർത്തിക്ക് പരാതി നൽകുകയും ചക്രവർത്തി അവരുടെ ശിരച്ഛേദം ചെയ്യുകയും ചെയ്തു. രക്തസാക്ഷികളെപ്പോഴും അത്ഭുതപൂർവമായ വിശ്വാസദാർഢ്യം പ്രകടിപ്പിച്ചു. ഈ വിശ്വാസദാർഢ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്നാവശ്യമായ കൃപയും അനുഗ്രഹവും നൽകി ഞങ്ങളെ കാത്തുകൊള്ളുകയും ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ ഈ ദിവസത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും യേശുവിൻ്റെ തിരുരക്തത്താൽ നിങ്ങളെ വിശുദ്ധീകരിക്കുകയും അവിടെ തിരുരക്തം കൊണ്ട് എല്ലാ തിന്മകളും നിങ്ങളെ മോചിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായി.